ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. കാതുകൾ തുറക്കാൻ മടിയുണ്ടോ നിങ്ങൾക്ക്? ആളുകൾ കയറട്ടെ നിങ്ങളെ ഹൃദയത്തിലേക്ക്. ചില ആളുകളുണ്ട്, എല്ലാ കാര്യത്തിലും സ്വാർത്ഥതയാണ് ഇവർക്ക്. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒരു സംഘമായി നിന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരവസരവും ഇവർ നൽകാറില്ല. അങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. സ്വയം സർവജ്ഞപീഠം കയറിയെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഏറ്റവും അറിവുള്ളവനായി ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങളൊന്നും സംസാരിക്കേണ്ടതില്ല, ഞാൻ പറയുന്നത് കേട്ടാൽ മതി. പലരുടെയും മനോഭാവം ഇതാണ്. മറ്റുള്ള കാര്യങ്ങളിൽ സ്വാർത്ഥരല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നാൽ അതൊരു വല്ലാത്ത പാതകം തന്നെയല്ലേ? മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത് ഗംഭീരമായ ആശയവിനിമയശേഷിയാണ്. മറ്റുള്ള മൃഗങ്ങൾ തമ്മിലും ആശയവിനിമയങ്ങളുണ്ടെങ്കിലും അതെല്ലാം അടിസ്ഥാനപരമാണ്. എന്നാൽ മനുഷ്യരുടേത് അങ്ങനെയല്ല, വളരെ വികസിക്കപ്പെട്ടതാണ് നമ്മുടെ ആശയവിനിമയം. അതിൽ കവിത്വവും ഉപമകളും അലങ്കാരങ്ങളും തുടങ്ങിയ പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, നമുക്ക് താല്പര്യമുള്ളപ്പോൾ നന്നായി നാം സംസാരിക്കാറുമുണ്ട്. എന്നാൽ ചില ആളുകൾ ആർത്തി പിടിച്ച് സംസാരിക്കുന്നവരാണ്. മറ്റുള്ളവരെ സംസാരിക്കാനോ സംസാരിച്ച് തുടങ്ങിയവരെ പൂർത്തീകരിക്കാനോ അനുവദിക്കാത്തവരുമുണ്ട്. ഇങ്ങനെയുള്ളവർ ഒരു സൗഹൃദ സംഘത്തിലുണ്ടെങ്കിൽ അതിലെ ആശയവിനിമയം വളരെ മോശമായിരിക്കും. സംസാരിക്കാനുള്ള താല്പര്യം മറ്റുള്ളവരെ കേൾക്കാൻ നമ്മൾ കാട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ആലോചിക്കേണ്ട കാര്യം. ഒരു നല്ല പ്രഭാഷകനാകുന്നതിലും വളരെ ബുദ്ധിമുട്ടാണ് നല്ലൊരു ശ്രോതാവാകാൻ. പലപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നയാൾക്ക് തനിക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു പോയോ എന്ന് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയമോ ലോകകാര്യങ്ങളോ യോഗങ്ങളിലോ ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ താൻ മോശക്കാരനാകുമെന്നുള്ള പേടിയുമുണ്ട്. ഇങ്ങനെയുള്ള പേടികളുടെ ആവശ്യമില്ല. മറ്റുള്ളവരെ കേൾക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കില്ല. തന്നെയുമല്ല, മറ്റൊരാളെ കേൾക്കുമ്പോൾ ലോകത്തെ അയാളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കും. സഹാനുഭൂതി എന്ന നമ്മുടെ വികാരത്തെ ഉദ്ദീപിപ്പിക്കാൻ ഈ കേൾക്കലുകൾക്ക് കഴിയും. താൻ പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കുന്നവരെ ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും പറയാൻ വെമ്പി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പലർക്കും അതാരോടും പറയാനുള്ള സാഹചര്യം പോലും ഉണ്ടാകില്ല. കേൾക്കാൻ ഒരാളുണ്ടാകുക എന്നത് ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. മറ്റു ചിലർ ഒരാൾ പറയുന്നത് പൂർത്തീകരിക്കാൻ പോലും അനുവദിക്കാറില്ല. ചിലപ്പോൾ തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം ഒരാൾക്ക് പറയാനുള്ളത്. പറഞ്ഞു തുടങ്ങുമ്പോഴേ അങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ, എനിക്കൊന്നും കേൾക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്നവരുമുണ്ട്. രക്ഷിതാക്കളും ജീവിത പങ്കാളികളുമൊക്കെ ഇങ്ങനെയുള്ളവരിൽ പെടുന്നുണ്ട്. മനസ്സിൻ്റെ ജാലകങ്ങളാണ് ചെവികൾ. അത് തുറന്നിടൂ, മറ്റുള്ളവർ നിങ്ങളെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചോട്ടെ.